Hi friends, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
hi friends, എല്ലാവർക്കും മുട്ടായി പൊതിയിലേക്ക് സ്വാഗതം.
ഇത് വീണ്ടും ഒരു അക്ഷരമുറ്റം റാപ്പിഡ് റിവിഷൻ ആണ്. പക്ഷെ ഇതിന്റെ പ്രത്യേകത മുഴുവൻ ചോദ്യങ്ങളും അക്ഷരമുറ്റം പതിപ്പിൽ നിന്നുള്ളതാണ്.
ഐക്യരാഷ്ട്ര സംഘടനയുടെ UNന്റെ സ്റ്റോക്ക്ഹോം കോൺഫറൻസ് ഏതു വർഷമാണ് നടന്നത്?
1972.
1972-ലാണ് സ്റ്റോക്ക്ഹോം കോൺഫറൻസ്. സ്വീഡന്റെ തലസ്ഥാനമാണ് സ്റ്റോക്ക്ഹോം. അതാണ് യഥാർത്ഥത്തിൽ പരിസ്ഥിതി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ കോൺഫറൻസ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കപ്പെട്ട ഒരു സംഘടനയുണ്ട്, UNEP. Full form പറയോ?
United Nations Environment Programme.
United Nations Environment Programme. ശരിയായ ഉത്തരവാണ്. Headquarters
Nairobi.
Nairobi.
Stockholm മുതൽ നെയ്റോബി.
കെനിയയിലെ നെയ്റോബിയാണ് UNEPയുടെ ഹെഡ്ക്വാർട്ടേഴ്സ്. ഓക്കെ, ഈ കോൺഫറൻസിന്റെ അടിസ്ഥാനത്തിലാണ് ലോക പരിസ്ഥിതി ദിനം തിരഞ്ഞെടുക്കപ്പെട്ടത്. ഏത് വർഷം, അല്ല, ഏത് ദിവസം?
ജൂൺ 5.
ജൂൺ 5.
ജൂൺ 5. ഒറ്റ കാര്യം കൂടെ അക്ഷരമുറ്റം പതിപ്പിലുണ്ട്. സ്വീഡനിൽ നിന്ന് ഉള്ള ഒരു സംവിധാനത്തെക്കുറിച്ച്, പ്ലോഗിംഗ് എന്നൊരു സംവിധാനത്തെക്കുറിച്ച് അക്ഷരമുറ്റത്തിന്റെ പതിപ്പിലുണ്ടായിരുന്നു. എന്താണ് പ്ലോഗിംഗ്? ജോഗിങ്ങും പ്ലക്കിങ്ങും അല്ലെ പിക്കിങ്ങും കൂടെ ചേർത്തതാണ്. രാവിലെ ജോഗിങ്ങിന് പോകുമ്പോൾ കയ്യിൽ ഒരു കവർ കരുതുക, വഴിയിൽ കാണുന്ന മാലിന്യങ്ങൾ എടുത്ത് അതിനകത്ത് ഇടുക. ആ സംവിധാനത്തിനെയാണ് പ്ലോഗിംഗ് എന്ന് വിളിക്കുന്നത്. എന്താ
പ്രോഗ്രാം.
വ്ളോഗിങ് നിശാലൊന്നും ചെയ്യാൻ പറ്റില്ല.
പ്ലോഗിംഗ്? അതെന്താ
രാവിലെ എഴുന്നേക്കണ്ടായിരുന്നു.
ഗംഭീരം. ലോക പുകയില വിരുദ്ധ ദിനം
മെയ് 31.
മെയ് 31.
മെയ് 31 ലോക പുകയില വിരുദ്ധ ദിനം. ഇപ്രാവശ്യത്തെ തീം പറയാമോ?
Bright products, dark intentions, unmasking the unreal.
Bright products, dark intentions, unmasking the appeal.
Oh,
അതാണ് ഇത്തവണത്തെ പുകയില വിരുദ്ധ ദിനത്തിന്റെ സന്ദേശം. കരസേനാ മേധാവി ആരാണ്?
ആ
Major Upendra
ഇന്ത്യയുടെ കരസേനാ മേധാവി
പറ
Dwivedi, Major General Upendra Dwivedi.
കേട്ടില്ല. General Upendra ദ്വിവേദി ശരിയായ ഉത്തരവാണ്.
അടുത്ത രണ്ടാം
നാവികസേനാ മേധാവി
പറഞ്ഞോ പറഞ്ഞോ. ദിനേശ് കെ ത്രിപാഠി,
ദിനേശ് കുമാർ ത്രിപാഠിയാണ്. അഡ്മിറൽ ദിനേശ് കുമാർ ത്രിപാഠി കറക്റ്റാണ്. വ്യോമസേനാ മേധാവി
അമർപ്രീത് സിംഗ്,
എയർ മാർഷൽ അമർ പ്രീത് സിംഗ് ആണ് ഇന്ത്യൻ വ്യോമസേനാ മേധാവി. കരസേനയും നാവികസേനയും വ്യോമസേനയും ചേരുമ്പോൾ ഇന്ത്യയുടെ സംയുക്ത സൈനികമായി. അപ്പം ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ്, സംയുക്ത സൈനിക മേധാവി ആര്?
അനിൽ ചൗഹാൻ.
അനിൽ ചൗഹാൻ ശരിയായ ഉത്തരവാണ്. ഇന്ത്യയിലെ ക്ലോണിങ്ങിലൂടെ ജനിച്ച ആദ്യത്തെ പഷ്മിന വിഭാഗത്തിൽപ്പെട്ട ആട് ഏതാണ്?
നൗ
ഏതാണ് പഷ്മിന വിഭാഗം എന്ന് ചോദിക്കരുത്.
നൗർ നൗർ
നൗറി. നൗറി എന്നുള്ളത് ശരിയായ ഉത്തരവാണ്.
നൗർ.
ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ
ഇപ്പോഴത്തെ ശുഭ്മാൻ ഗിൽ.
ശുഭ്മാൻ ഗിൽ. ഇന്ത്യയുടെ
ശുഭ്മാൻ ഗിൽ. ശുഭ്മാൻ ഗിൽ.
ശുഭ്മാൻ ഗിൽ എങ്കിൽ ഇന്ത്യയുടെ ഇപ്പോഴത്തെ ചീഫ് സെലക്ടർ ആരാണ്?
ഗിൽ,
അജയ്
അജിത് അഗാർക്കർ.
അജിത് അഗാർക്കർ. പഴയ ഇന്ത്യയുടെ ഫാസ്റ്റ് ബോളറാണ് അജിത് അഗാർക്കർ.
പതിപ്പിൽ നിന്ന് വന്നപ്പോ
ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി ഈ വർഷം ലഭിച്ച സ്പോർട്സ് താരം നീരജ് ചോപ്ര.
നീരജ് ചോപ്ര.
നീരജ് ചോപ്ര ആ പദവിയിലേക്ക് എത്തുന്ന, ടെറിട്ടോറിയൽ ആർമിയിലെ ആ പദവി കിട്ടുന്ന നാലാമത്തെ സ്പോർട്സ് താരമാണ്. ആദ്യത്തെയാൾ
എന്താണ് മറ്റേ അഭിനവ് ബിന്ദ്ര.
അഭിനവ് ബിന്ദ്ര, പിന്നീട് കപിൽ ദേവിനും മഹേന്ദ്ര
അഭിനവ് ബിന്ദ്ര, കപിൽ ദേവ്, മഹേന്ദ്ര
മഹേന്ദ്ര
സിംഗ് ധോണിക്കും കിട്ടി.
സിംഗ് ധോണി,
സിംഗ് ധോണി.
ശരി, ഇന്ത്യയുടെ രണ്ടാമത്തെ ദളിത് ചീഫ് ജസ്റ്റിസ് ആണ് ഇപ്പോഴത്തത്. ആരാന്നറിയാലോ?
BR Gavai.
BR Gavai.
Gavai.
എങ്കിൽ ഇന്ത്യയുടെ ആദ്യത്തെ ദളിത് ചീഫ് ജസ്റ്റിസ് ആരാണ്?
ഒരു പ്രത്യേകത കൂടിയുണ്ട്, മലയാളിയായ ആദ്യത്തെ ചീഫ് ജസ്റ്റിസുമാണ് KG Balakrishnan.
മലയാളിയാണ്. ആരാ? KG Balakrishnan. Nishan ഓർത്തു വെക്കണം, KG Balakrishnan.
അപ്പൊ പപ്പ ഈ ലൈറ്റ് ഇട്ടാലോ?
Current വന്നോ?
ആ നിഷ ഇട്ടിട്ടാണോ?
ശരി.
ഓക്കെ, അടുത്ത ചോദ്യം.
സംസ്ഥാനത്തെ, ശബ്ദം ഉണ്ടാക്കാതെ, സംസ്ഥാനത്തെ ആദ്യത്തെ ജൈവ വൈവിധ്യ പാർക്ക്, അല്ല സോറി, സംസ്ഥാനത്തെ ആദ്യത്തെ ജൈവ വൈവിധ്യ പ്രഖ്യാപനം നടത്തിയ ജില്ല?
കോഴിക്കോട്.
കോഴിക്കോട്. ശരിയായ ഉത്തരവാണ്. കോഴിക്കോടിന് പ്രത്യേകം പറയണ്ടല്ലോ, നമ്മൾ പല വീഡിയോകളിൽ പറഞ്ഞ കേസാണ്. കോഴിക്കോടിന്റെ ശലഭം ഏതാ?
മലബാർ റോസ്.
മലബാർ റോസ്,
മലബാർ റോസ്. മത്സ്യം,
പാതാള പൂന്താരൻ.
മൃഗം,
ഇനം വെച്ച്
ഈനമ്പേച്ചി, നീർനായ,
ജലജീവി, അങ്ങനെ ഒരുപാടുണ്ട്.
നീർനായ.
പക്ഷി മേനിപ്പൊന്മാൻ,
ഈ ഒരു കടയിൽ ചെന്നിട്ടേ ഒരു പാതാള പൂന്താരൻ എടുക്കാനാണോ ചോദിച്ചാൽ എന്തായിരിക്കും അവസ്ഥ?
അര കിലോ പാതാള പൂന്താരകൻ. ഹോട്ടലിൽ ചെന്നിട്ട് പാതാള പൂന്താരകൻ ഫ്രൈ. മിസ് വേൾഡ് ഗ്ലോബൽ അംബാസിഡറായിട്ട് തെരഞ്ഞെടുത്തത് ആരെ?
സുധാ റെഡ്ഡി.
സുധാ റെഡ്ഡി. ശരിയായ ഉത്തരവാണ്. 2025 മെയ്യിൽ സംസ്ഥാനം ഒരു സവിശേഷ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ച കപ്പൽ അപകടമുണ്ട്. കേരള സംസ്ഥാനം ഒരു സവിശേഷ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ച കപ്പൽ അപകടം MSC Elsa 3യുടെ ദുരന്തം തന്നെയാണ് ശരിയായ ഉത്തരം.
MSC Elsa 3 ദുരന്തം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇതിനെ കുറിച്ച് പറഞ്ഞായിരുന്നു.
കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു MSC Elsa 3 അപകടത്തെക്കുറിച്ച്. അതിനെയാണ് സവിശേഷ ദുരന്തമായിട്ട് കേരള സംസ്ഥാനം പ്രഖ്യാപിച്ചത്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ ആർച്ച് പാലം
ചെനാബ് പോൽ
ചെനാബ്.
ചെനാബ് റെയിൽ പാലം. ശരിയായ ഉത്തരവാണ്. ജമ്മുവിലെ റിയാസി ജില്ലയിലാണ് ചെനാബ് പാലം.
ചെനാബ് നദിക്ക് കുറുകെ.
അതെ. ലോകാരോഗ്യ സംഘടനയുടെ പട്ടികയിൽ ഇടം നേടിയ കേരള സംസ്ഥാനത്തിന്റെ ഒരു ആരോഗ്യ പദ്ധതിയുണ്ട്, ബന്ധു ക്ലിനിക്.
ബന്ധു ക്ലിനിക്.
സ്വാഭാവികമായിട്ടും ആരെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതായിരിക്കും?
അതിഥി തൊഴിലാളികൾ.
നമ്മുടെ ബന്ധുക്കളായ അതിഥികൾ.
അതിഥി തൊഴിലാളികൾക്കിടയിൽ നടത്തുന്ന പ്രവർത്തനമാണ് അത്. ബന്ധു ക്ലിനിക് എന്നാണ് പേര്. ലോകാരോഗ്യ സംഘടനയുടെ പട്ടികയിൽ അത് ഇടം നേടിയിട്ടുണ്ട്. അടുത്തത്, അജന്ത ഗുഹകളിൽ ചിത്രീകരിച്ച 5-ാം നൂറ്റാണ്ടിൽ ഉള്ളായിരുന്ന ഒരു കപ്പലിനെ അടിസ്ഥാനമാക്കി ഇന്ത്യ ഒരു പുതിയ കപ്പൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
യെസ്.
അതായത് അജന്ത എല്ലോറ ഗുഹകൾ, അവിടെ ഉണ്ടായിരുന്ന ഒരു 5-ാം നൂറ്റാണ്ടിൽ ഒരു കപ്പലിന്റെ ഫോം ഉണ്ടായിരുന്നു. ആ മോഡൽ മാതൃകയാക്കിയിട്ട് ഇപ്പോൾ നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് ഇന്ത്യ രൂപീകരിച്ച കപ്പൽ
IN
Indian naval service Kautilya.
INSV Kaundinya എന്നല്ലേ?
Kautilya.
കൗഡിന്യ.
INS നല്ലല്ലേ?
Kaundinya കേട്ടോ. ആ, INSV, INSV ഉണ്ടോ?
INS Kaundinya. ഇല്ല,
INSV Kaundinya വെസലായിരിക്കും.
ഉണ്ടോ? ഉണ്ട്, INSV ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. INSV Kaundinya.
Naval service.
നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങളിലൊക്കെ പേവിഷ പാമ്പുവിഷ വാക്സിനുകൾ ഉണ്ടെന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടി ഒരു പോർട്ടലുണ്ട് സംസ്ഥാന ഗവൺമെന്റിന്റെ.
ആ, എനിക്കറിയാം.
ആ,
ആ, സൂവിൻ,
സൂവിൻ.
എനിക്കറിയാം.
ZOOWIN, Zoowin, correct.
സൂവിൻ.
സൂ.
ഇത്തവണത്തെ മിസ് വേൾഡ് ആരാണ്?
ഒപ്പൽ സുജിത ചൂഫ്ലി.
ഓക്കെ, ഹൈദരാബാദിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത് നന്ദിനി ഗുപ്ത, ശരിയായ ഉത്തരം.
നന്ദിനി ഗുപ്ത.
ഓ, കംബാക്ക് ആണോ?
ബാനു മുഷ്താഖിന്റെ ഹാർട്ട് ലാമ്പിന് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് കിട്ടി. അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് ആര്?
ദീപ ബസ്തി.
ആരാ?
ദീപ ബസ്തി.
ദീപ ബസ്തി, ശരിയായ ഉത്തരവാണ്.
Question complete.
Dada Saheb Phalke award മോഹൻലാലിന് കിട്ടി. എന്നാൽ രാജ്കുമാർ ഹിറാനി സംവിധാനം ചെയ്യാൻ പോകുന്ന സിനിമയിൽ ദാദാ സാഹിബായിട്ട് അഭിനയിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന നടൻ ആര്?
താഹ.
അമീർ ഖാൻ.
അമീർ ഖാൻ. എന്താ വെടി വെക്കുന്നത്?
മറ്റേ കൂലി.
ഓ, അമീർ ഖാൻ, ശരി ശരി ശരി, അമീർ ഖാൻ.
ഓ, അമീർ ഖാൻ ഞാനാണ് പറഞ്ഞേ.
ആ, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമി ആര്?
ലിയോ 14-ാമൻ.
ലിയോ 14-ാമൻ. അദ്ദേഹത്തിന്റെ ശരിക്കുള്ള പേര്?
Robert Francis Prevost.
Robert Francis Prevost.
അമ്മേ, Robert Francis Prevost.
Francis
Prevost.
The Kite Runner, A Thousand Splendid Suns, ഗംഭീരമായ രണ്ട് പുസ്തകങ്ങളുടെ പേരാണ് ഞാൻ പറഞ്ഞത്. The KITE റണ്ണറും എ തൗസൻഡ് സ്പ്ലെൻഡിഡ് സണ്ണും ആരുടേത്? ആരെഴുതി? ഖാലിദ് ഹുസൈനി. നിർബന്ധമായിട്ട് ഓർത്തിരിക്കണം, നമ്മുടെ വീട്ടിലുണ്ട് ആ പുസ്തകങ്ങൾ രണ്ടും.
വായിച്ചിട്ടില്ലാത്തോണ്ട്.
അതില്ല, വായിച്ചിട്ടുണ്ടല്ലോ ഇല്ലല്ലോ, പുസ്തകം ചുമ്മാ എടുത്തു. Khaled Hosseini. Next, The Lost Story, The Magic of Lost Temple. രണ്ട് കഥകളാ, പേര് കേട്ടാൽ അറിയാം, കുട്ടികളുമായി ബന്ധപ്പെട്ട കഥകളാ.
Sudha Murty.
Sudha Murthy, ശരിയായ ഉത്തരം. ചിനാബ് പാലത്തിന്റെ മുഖ്യ എഞ്ചിനീയർ ആര്?
Madhavi Latha.
Doctor G Madhavi Latha, ശരിയായ ഉത്തരം. സൗരോർജം വഴി ഒരു ജില്ല, ഇന്ത്യയിൽ ഒരു ജില്ല അതിന്റെ മുഴുവൻ ആവശ്യങ്ങളും സൗരോർജം വഴി നിറവേറ്റുന്നു. ജില്ല ഏത്?
ദിയു.
ദാമൻ ദിയു.
തെറ്റ്.
ദാമൻ തെറ്റാണ് ദിയു.
ദിയു. ദിയു മാത്രമാണ്.
അത് രണ്ട് രണ്ടാ.
ദാമൻ ആൻഡ് ദിയു ഒക്കെ കേന്ദ്രഭരണ പ്രദേശം, പക്ഷെ ജില്ല ചോദിച്ചാൽ
ദിയു ദിയു.
ദിയു.
ദിയു. നെക്സ്റ്റ്, എന്നാൽ ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ ഗ്രാമം ഏത്?
മൊട്ടേര.
ഗുജറാത്തിലെ
മോട്ട.
മൊട്ടേര.
മൊധേര, ശരിയായ ഉത്തരവാണ്.
മൊഡേര.
ഞാൻ അടിഞ്ഞു പോയല്ലോടാ.
ഇന്ത്യയിലെ മഹാന്മാരായ വിപ്ലവകാരികളിൽ അനശ്വരനായ വ്യക്തി, ഒരു മലയാളി നവോത്ഥാന നായകനെ കുറിച്ചുള്ള പരാമർശമാണ്. ഇന്ത്യയിലെ മഹാന്മാരായ വിപ്ലവകാരികളിൽ അനശ്വരനായ വ്യക്തി ആര്?
Doctor Palpu.
Doctor Palpu. ആരാണ് ഡോക്ടർ പൽപ്പുവിനെ അങ്ങനെ വിശേഷിപ്പിച്ചത്?
സരോജിനി നായിഡു.
സരോജിനി നായിഡു, ശരിയായ ഉത്തരം.
സരോജിനി നായിഡു.
നിഷാൻ തകർന്ന് തരിപ്പണമായിട്ടിരിക്കുകയാണ്. നിഷാൻ, ഏത് യൂണിവേഴ്സിറ്റിയുടെ സിലബസിലാണ് ഹിരൺദാസ് മുരളിയുടെ, അതായത് വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം സിലബസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്?
കാലിക്കട്ട്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, ശരിയായ ഉത്തരം.
അയ്യോ,
ഇനി കാസർഗോഡ് ജില്ലയിലെ ഒരു പക്ഷി സങ്കേതം ഇക്കോ ടൂറിസം പോയിന്റ് ആയിട്ട് പ്രഖ്യാപിക്കുന്നു. ഏത് പക്ഷി സങ്കേതം?
കിംദൂർ.
കിന്തു
കിന്ദൂർ.
കിംദൂർ പക്ഷി സങ്കേതമാണ് ആ ലെവലിലേക്ക് വരുന്നത്.
കിന്തു കിന്തു.
എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ മലയാളി വനിത സഫ്രീന ലത്തീഫ് ശരിയായ ഉത്തരം.
സഫ്രീന ലത്തീഫ്,
ആദ്യത്തെ വനിത
ഘൂമർ നാടോടി നൃത്തം
രാജസ്ഥാൻ.
രാജസ്ഥാന്റേതാണ്, ശരിയായ ഉത്തരം. GI tag ലഭിച്ച റിൻഡിയ സിൽക്ക് ഏത് സംസ്ഥാനത്തിൻ്റെതാണ്?
ഞാൻ മേഘാലയ.
മേഘാലയ ശരിയായ ഉത്തരവാണ്. നിഷാൻ, ഇതൊക്കെ പറയാൻ കാരണം അക്ഷരമുറ്റം പതിപ്പിലെ ചോദ്യങ്ങളായതുകൊണ്ടാണ്. GI tag എന്ന് പറഞ്ഞാൽ ജിയോഗ്രഫിക്കൽ ഐഡന്റിഫിക്കേഷൻ കേട്ടോ, ജിയോഗ്രഫിക്കൽ ഐഡന്റിഫിക്കേഷൻ ടാഗ്.
Identification tag.
1925 March 12 പ്രഗത്ഭരായ രണ്ടുപേരുടെ കണ്ടുമുട്ടൽ. 1925 മാർച്ച് 12 ആരാ?
ഗാന്ധിജി ശ്രീനാരായണ
ഗാന്ധിയും ശ്രീനാരായണ ഗുരുവും. എവിടെ വെച്ചാ കണ്ടത്?
വനജാക്ഷി മന്ദിരം,
എവിടെ?
നമ്മുടെ ശിവഗിരി.
ശിവഗിരിക്കടുത്ത്,
ശിവഗിരിയിലേക്കിട്ടത് വനജാക്ഷി മന്ദിരം. അതിനിപ്പോ ഗാന്ധി ആശ്രമം എന്നാണ് വിളിപ്പേര്.
ഗാന്ധി ആശ്രമം.
2024 ശ്രീരാമൻ, ശ്രീബുദ്ധൻ എന്നിവരുടെ സ്റ്റാമ്പ് പുറത്തിറക്കിയ, നയതന്ത്രത്തിന്റെ ഭാഗമായിട്ട് സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം ലാവോസ്.
ലാവോസിയ, ലാവോസ്, സോറി.
ലാവോസിയ എന്ന് പറയുന്നത് മറ്റേ ആധുനിക കെമിസ്ട്രിയുടെ പിതാവ്.
ആ ഓക്കെ, അതെ അതാ ലാവോസിയ,
ആന്റോണി ലാവോസിയ.
ഇത് Laos.
Laos, sorry.
ആകാശം നീല നിറമാകാൻ കാരണമായ പ്രകാശ പ്രതിഭാസം സ്കാറ്ററിംഗ്, അതായത്
ക്ലാറ്ററി.
Scattering of light, വിസരണം.
വിസരണം. വെള്ളത്തില് മഞ്ഞപ്പൊടി ഇടുമ്പോൾ നമ്മളെല്ലാം നോക്കി നിന്നു, അതിങ്ങനെ അല്ലേ, അത് കണ്ടില്ലേ?
ആ ഫോണിന്റെ ലൈറ്റില് ഗ്ലാസ് വെച്ച്
അങ്ങനെ ആ തിളക്കം കാണാൻ കാരണമായ effect Tyndall effect.
tidal effect, Tyndall effect, sorry,
നമ്മളൊരു റൂമിനകത്ത് ചെറിയൊരു ഹോളുണ്ട്, അതുവഴി പ്രകാശം വരുമ്പോൾ ആ റൂമിലെ പൊടിപടലങ്ങളെല്ലാം ഇങ്ങനെ തിളങ്ങി കാണുകയല്ലേ? ആ എഫക്റ്റിന് പറയുന്ന പേരാണ് Tyndall effect.
Tyndall effect. ഇത് 10-ൽ പഠിക്കണ്ടായിരുന്നു.
Okay, Tyndall effect.
Scattering Tyndall effect.
പാല്, പുക, മൂടൽമഞ്ഞ് തുടങ്ങിയവയ്ക്കൊരു സൊല്യൂഷനാണ്. ഇത്തരം സൊല്യൂഷൻസിന് വിളിക്കുന്ന പേര് Colloid.
Colloid.
കാരണം പൊതുവെ പറയുന്നത് ഒരു ലായകം, ആ ലായകത്തിൽ ലീനം അലിഞ്ഞു ചേരുക. ഉദാഹരണത്തിന് വെള്ളത്തിൽ പഞ്ചസാര ഇട്ടാൽ പഞ്ചസാര അലിഞ്ഞു ചേരും, അതിനാണ് നമ്മൾ സൊല്യൂഷൻ എന്ന് വിളിക്കുന്നത്. ഇവിടെ പാലിൻ്റെ ഇതിൻ്റെയൊക്കെ പ്രത്യേകത, അതിനകത്ത് ഈ ഖരപദാർത്ഥം അലിഞ്ഞു ചേർന്നിട്ടില്ല, അലിഞ്ഞു ചേരാതെ സ്പ്രെഡായി കിടക്കുകയാണ്. അതാണ് ആ കൊഴുപ്പ്. അതുകൊണ്ടാണ് അതിനെ നമ്മൾ കൊളോയിഡ്സ് എന്ന് വിളിക്കുന്നത്. ഓക്കെ,
ഓ
ഇനി അങ്ങനെ എളുപ്പമുള്ള ചോദ്യം ചോദിക്കുമ്പോ ഞാനും കൂടെ ഒരു ഉത്തരമൊക്കെ പറഞ്ഞോട്ടെ.
അടുത്തത്, ഇതെല്ലാം അക്ഷരമുറ്റം പതിപ്പിൽ നിന്നാണ്, ഇതെല്ലാവരും പഠിച്ചിരിക്കേണ്ടതാണ്. കണ്ണുകൾ, ചില ആളുകളുടെ കണ്ണുകൾ നീല നിറത്തിൽ കാണുന്നത് എന്തിന്റെ കുറവ് മൂലമാണ്?
Vitamin A,
അല്ല,
മെലാനിൻ. സോറി അല്ല സർ, മെലാനിന്റെ കുറവ് മൂലമാണ്. എന്താ നിഷാൻ?
മെലാനിൻ,
melanin,
melanin. ഇതെല്ലാം അക്ഷരമുറ്റം പതിപ്പാണ് കേട്ടോ. വനിതകളെ മാത്രം ബഹിരാകാശത്തേക്ക് എത്തിച്ച ഒരു സംരംഭം തിരിച്ചു വന്നു. ഏതാണത്?
New Shepard,
new shepherd. ശരിയായ ഉത്തരം. 2015 അത് വിക്ഷേപിച്ചത്. ഏത് കമ്പനിയുടെ rocket?
Blue Origin,
Blue Origin,
Blue Origin കമ്പനിയുടെ റോക്കറ്റാണ്.
ജെഫ് ബെസോസിന്റെ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനൊക്കെ അക്ഷരമുറ്റം പതിപ്പിലായതുകൊണ്ട് ചോദിക്കുന്നതാണ്.
നമ്മുടെ
ജീവിക്കുന്ന ഫോസിൽ എന്നറിയപ്പെടുന്ന ചിഹ്നഗ്രഹമാണ് 2016 HO.
ആ
2016 HO. അതിനെ പഠിക്കാൻ വേണ്ടി ചൈന വിക്ഷേപിച്ച
ചാങ് ചോങ്
ഹാങ് 2 അങ്ങനെ എന്തോ.
ടിയാൻവെൻ 2.
ആ ടിയാൻ when അല്ലേ?
ആ, അക്ഷരമുറ്റം പതിപ്പിലുണ്ടെന്നേ ഉള്ളൂ. ഇത് അടുത്ത പ്രധാനപ്പെട്ടത്, എല്ലാം അക്ഷരമുറ്റം പതിപ്പിൽ നിന്ന്.
ടിയാൻ
ഭാരത് ബയോടെക് നിർമ്മിച്ച കോളറ വാക്സിൻ?
ആ ഹിൽ കോൾ.
ഹിൽ കോൾ ശരിയായ ഉത്തരവാണ്. കോളറ വാക്സിന്റെ പേര് ഹിൽ കോൾ.
അത് ആ രീതി ഓർത്താൽ മതി. കോളറ എന്നതിനെയാണ് കോൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആ,
തുടക്കത്തിൽ അത് ഹിൽ കോൾ.
ആന്റിബയോട്ടിക്കുകൾ നൽകുന്നത് ഏത് കവറിൽ വേണമെന്നാണ് ഗവൺമെന്റ്?
ഈ ഇളം നീല കളർ.
നീല കവർ, നീല, ശരിയായ ഉത്തരം.
ഇളം നീല കളർ.
ഗാന്ധി സമാധാന സമ്മാനം എത്ര രൂപ സമ്മാനം?
10,000 രൂപ.
10,000. ഗാന്ധി സമാധാന, എടാ ഇങ്ങനെയൊക്കെ പറയാതെ അക്ഷരമുറ്റത്തിന്റെ ജില്ലയിൽ കിട്ടും 10,000.
അക്ഷരമുറ്റത്തിന്റെ ജില്ലാ
ഗാന്ധി സമാധാന സമ്മാനം നിഷാൻ പറഞ്ഞതിനടുത്ത് തന്നെയാണ് 1 കോടി രൂപ. എത്രയാ? 1 കോടി രൂപ.
10,000 അതിശ.
ആദ്യത്തെ ഗാന്ധി സമാധാന സമ്മാനം കിട്ടിയത്
നെരേര, Julius
ജൂലിയസ്
Julius Nyerere.
Nyerere,
ആ, ടാൻസാനിയയുടെ പ്രസിഡന്റ്
നരേര, ജൂൾ നരേരല്ലേ?
Julius Nyerere,
കൂടിയായ, Tanzanian president കൂടിയായ ജൂലിയസ്, Tanzanian president കൂടിയായ
Julius Nyerere, ജൂലിയസ്.
നിഷാൻ ആൾക്കാർ കേൾക്കാതിരിക്കുന്നതുകൊണ്ടാണ് വീണ്ടും ആവർത്തിക്കുന്നത്. ടാൻസാനിയൻ പ്രസിഡന്റ് കൂടിയായ ജൂലിയസ് നരേരയ്ക്കാണ് ആദ്യത്തേത് കിട്ടിയത്, 1 കോടി രൂപ. ഏറ്റവും ഒടുവിൽ ഗാന്ധി സമാധാന സമ്മാനം പ്രഖ്യാപിച്ചത് 2021-ലാണ്. ആർക്ക് കിട്ടി?
Geetha press.
Geetha പ്രസിനാണ്. ഒരു സംഘടന, ഒരു സ്ഥാപനമാണ് ഗീതാ പ്രസിനാണ് കണ്ടെത്തിയത്.
ഈ രാമകൃഷ്ണ മിഷനും കിട്ടിയിട്ടില്ലേ ഗാന്ധി പീസ് പ്രൈസ്?
ഉണ്ടായിരിക്കാം, ഉണ്ടോ?
വാ,
ജേതാവിനെ കണ്ടത് ഒരു ഗാന്ധി പീസ് പ്രൈസിൽ ജേതാവ് ആരാണെന്ന് തീരുമാനിക്കുന്ന ഒരു സമിതിയുണ്ട്. അതിൽ ആരൊക്കെയാണുള്ളതെന്നറിയോ?
പ്രധാനമന്ത്രിയുണ്ട്, പ്രസിഡന്റ് ഉണ്ടോ, പ്രതിപക്ഷ നേതാവുണ്ട്.
പ്രധാനമന്ത്രിയുണ്ട്, പ്രതിപക്ഷ നേതാവുണ്ട്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉണ്ട് കേട്ടോ. കറുത്തീയത്തെ സ്വർണമാക്കി മാറ്റിയ ഒരു പരീക്ഷണശാല, കറുത്തീയത്തിൽ നിന്ന് സ്വർണം നിർമ്മിച്ചിരിക്കുന്നു.
ആ CERN
CERN, CERN, CERN അല്ലെങ്കിൽ European Organisation for Nuclear Research.
Reserve
ശരിയായ ഉത്തരം. ഒരു കുട്ടി നോർമൽ രീതിയിൽ ആധാർ പുതുക്കേണ്ടത് ഏതൊക്കെ വയസ്സിൽ?
5ഉം 15ഉം.
5-ാം വയസ്സിലും 15-ാം വയസ്സിലും.
എനിക്ക് പുതുക്കാറായിട്ടില്ല.
ആധാറിൽ എത്ര അക്ക നമ്പറാണുള്ളത്?
12.
12 അക്ക നമ്പറാണ് ആധാറിലുള്ളത്. ഫുട്ബോളിൽ വംശീയ അധിക്ഷേപ പരിശോധന സമിതിയുടെ തലപ്പത്തേക്ക് ഫിഫ നിയോഗിച്ചത് ആരെ?
Vinicius Junior.
Vinicius Junior. അദ്ദേഹത്തിനെതിരെ വംശീയ ആക്ഷേപം നടന്നിരുന്നു.
അതെ അതെ,
അദ്ദേഹത്തെ തന്നെ ഫിഫ അതിന്റെ തലവനുമാക്കി. Very good.
Yes.
Subroto cup ചാമ്പ്യന്മാർ ആര്?
Keralam.
Keralam.
Keralam. എന്താണ് സുബ്രതോ കപ്പ്?
15 വയസ്സിൽ താഴെയുള്ള ആൾക്കാരുടെ.
അണ്ടർ 15 ഫുട്ബോൾ ടൂർണമെന്റ് ആണ് സുബ്രതോ കപ്പ്. ജനസംഖ്യാ ദിനം എന്ന്?
ജൂലൈ 11.
ജൂലൈ 11. ഓക്കെ. ലോക ജനസംഖ്യ 500 കോടി തികച്ച വ്യക്തി ആര്?
ഓ, അങ്ങനെ.
മഡേജ് ഗാസ്പർ ആണോ?
കറക്റ്റാണ്. ക്രൊയേഷ്യൻ തലസ്ഥാനമായ സാഗ്രബിൽ ജനിച്ച മഡേജ് ഗാസ്പർ ആണ് ലോക ജനസംഖ്യ 500 കോടി തികച്ചത്.
സാഗ്രബ് അല്ലേ?
ഇനി ജനസംഖ്യാ ദിനമായിട്ട് ജൂലൈ 11 ആചരിക്കുക എന്നുള്ളൊരു നിർദ്ദേശം വെച്ചത് ഒരു മലയാളി ഡെമോഗ്രാഫറാണ്. അദ്ദേഹത്തിന്റെ പേര് പറയാമോ?
അയ്യോ,
Doctor KC Zachariah.
KC Zachariah.
KC Zachariah.
KC ഇട്ടിരിക്കും, സക്കറിയ ഇട്ടില്ല.
ഈ പറഞ്ഞ ചോദ്യങ്ങൾ മുഴുവൻ നിങ്ങൾ ഒന്നുകൂടെ പഠിക്കണം.
ആ
കാരണം ഇത് മുഴുവൻ അക്ഷരമുറ്റം പതിപ്പിൽ നിന്നുള്ള ചോദ്യങ്ങൾ മാത്രമാണ്.
ആ
സെൻസസിന്റെ മറ്റൊരു പേരാണ് കാനേഷുമാരി. 10 വർഷം കൂടുമ്പോഴാണെന്നറിയാം. ചോദ്യം, കാനേഷുമാരി എന്നുള്ള വാക്ക് ഏത് ഭാഷയിൽ നിന്ന്?
പേർഷ്യൻ ഭാഷ.
Persian.
ജനസംഖ്യാ പഠനത്തിന്റെ പേര് അല്ല, ആ ജനസംഖ്യയെക്കുറിച്ചുള്ള ആ ശാസ്ത്രം ഏത്?
ഡെമോഗ്രഫി.
ഡെമോഗ്രഫി. ശരിയായ ഉത്തരം.
ഞാൻ
ജനസംഖ്യാശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്?
John
Ground.
Ground.
John Ground ആണ് ജനസംഖ്യാശാസ്ത്രത്തിന്റെ പിതാവ്. ഇന്ത്യൻ ജനസംഖ്യ 100 കോടി തികഞ്ഞത് എന്നാണ്?
2000 മെയ് 11.
ശരിയാണ്, 2000 മെയ് 11 ഇന്ത്യൻ ജനസംഖ്യ 100 കോടി തികഞ്ഞത്. ജനസംഖ്യയിൽ ഒന്നാമത് നിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം?
ഉത്തർപ്രദേശ്.
ഉത്തർപ്രദേശ്. കേരളം എത്രാമത്?
13.
13.
13-ാമത്. ശരിയായ ഉത്തരം. പൊതുതാൽപര്യ ഹർജികളുടെ മാതാവ് എന്ന് വിളിക്കുന്നത് ആരെ?
ഓ,
ആരെ? കപില ഹിങ്കോറാണി.
ഹിങ്കോറാണി കപില ഹിങ്കോറ.
കപില ഹിങ്കോറാണി. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ജഡ്ജിനെ പൊതുതാൽപര്യ ഹർജികളുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കാമെങ്കിൽ ആരെ?
TN
Justice PN. Bhagwati.
PN ആണ്, PN Bhagavathi.
Justice PN. Bhagwati. Julius Caesar നാടകം ആരെഴുതി?
William Shakespeare.
Sheikh.
William Shakespeare.
ഈ ജൂലിയസ് അതല്ലേ ജൂലൈ എന്ന മാസത്തിന്റെ പേര്?
അതെ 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 അതെ. I have a dream ചരിത്ര പ്രസിദ്ധമായ പ്രസംഗം ആരുടേത്?
Martin Luther King Junior.
Martin Luther King Junior. ശരിയായ ഉത്തരവാണ്. ചിക്കാഗോ പ്രസ്ഥാനം അമേരിക്കയിലെ സഹോദരി സഹോദരന്മാരെ എന്ന് വിശേഷിപ്പിച്ച സ്വാമി വിവേകാനന്ദന്റെ പ്രസംഗം. ചിക്കാഗോ പ്രസംഗം, ഞാൻ വേറെന്തോ പറഞ്ഞല്ലേ,
പ്രസ്ഥാനം
പ്രസ്ഥാനം.
സോറി. ചിക്കാഗോ പ്രസംഗം എപ്പോഴായിരുന്നു?
1893 സെപ്റ്റംബർ ആണോ?
സെപ്റ്റംബർ 11-ന്.
ഓ, സെപ്റ്റംബർ 11.
ഓക്കെ. ഇന്ത്യ പാക് യുദ്ധങ്ങൾ പ്രശസ്തമായ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യ പാക് യുദ്ധങ്ങൾ നടന്നിരിക്കുന്നത് നാലെണ്ണമാണ്. വർഷങ്ങൾ പറയാവോ?
45-ലുണ്ടോ?
45-ഓ?
അയ്യോ സോറി,
ഇന്ത്യയും പാകിസ്ഥാനും ഒക്കെ സ്വതന്ത്രമായതെന്നാ?
45.
47.
മണ്ടത്തരം പറയല്ലേ, പറ. ഫസ്റ്റിലത്തത് ആദ്യത്തെ യുദ്ധം എന്നാ നടന്നേ? 48.
1048, 50, 65, 71, 99,
48, 65, 71, 99 കാർഗിൽ.
91,
1948,
48,
65,
65, 71,
65, 71, 99.
1.
99 എന്നാണ് പാകിസ്ഥാൻ പിന്തുണയോടെ പഹൽഗാമിലെ തീവ്രവാദ ഭീകരാക്രമണം നടന്നത്.
ഭൗമദിനത്തിനന്നല്ലേ?
എന്നാ?
ഏപ്രിൽ 22.
2025 ഏപ്രിൽ 22.
2025 ഏപ്രിൽ 22 ഭൗമദിനത്തിന്റെ അന്ന്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെ?
ഹേഗ്, നെതർലൻഡ്സിലെ ഹേഗ്.
നെതർലൻഡിലെ ഹേഗ് ആണ്. ശരിയായ ഉത്തരം. ആണവ ആക്രമണത്തെ അതിജീവിച്ചവർ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്?
ഹിബാകുഷകൾ.
ഹിബ കുശൽ.
ഹിബ കുഷകൾ. ശരിയായ ഉത്തരം. 2024 നോബൽ സമാധാന സമ്മാനം കിട്ടിയത് ആർക്ക്?
ഇവ എന്താണ് സംഘടനയുടെ പേര്?
പറയൂ. നിഹോൺ ഹിദോൻക്യോ.
ആ, നിഹോൺ ഹിബ.
നിഹാൻ ഹിഡാങ്ക്യോ. ശരിയായ ഉത്തരം.
സോ ഞാൻ പെട്ടെന്ന് മറന്നുപോയി.
ബ്ലഡ് മൂൺ, പൂർണ്ണമായും ചുവന്ന മൂണിനെ നമ്മൾ കണ്ടു. ഏത് ദിവസം?
സെപ്റ്റംബർ 7.
സെപ്റ്റംബർ 7. ശരിയായ ഉത്തരം. മുളകിൽ ഉള്ള രാസവസ്തു ഏത്?
ക്യാപ്സിസം, ക്യാപ്സൈസിൻ.
കാപ്സൈസിൻ ശരിയായ ഉത്തരം.
ഓക്കെ.
രോഗം ഭേദമാകാൻ കഴിവില്ലാത്ത ഒരു വസ്തു, ഭേദമാക്കാൻ ശേഷിയില്ലാത്ത, അതായത് സംഭവം സിമ്പിളായിട്ട് പറയാം. APJ Abdul കലാമിന്റെ വിങ്സ് ഓഫ് ഫയറിലൊക്കെ പറയുന്നൊരു പുള്ളിയുടെ ഫാദർ ആരെങ്കിലുമൊക്കെ പനിയും ചുമയാന്നൊക്കെ പറഞ്ഞു വന്നാൽ വെറുതെ വെള്ളം എടുക്കും. വെള്ളം എടുത്തിട്ട് അതിനകത്ത് എന്തെങ്കിലും ഒന്ന് ഓതി ഊതും, ഖുർആനിലെ ഏതെങ്കിലും വാചകമൊക്കെ, എന്നിട്ട് അവർക്ക് കൊടുക്കും. ഇതിനകത്തൊന്നുമില്ല, ചുമ്മാ കൊടുക്കുന്ന. പക്ഷേ ആളുകൾക്ക് അതൊരു വിശ്വാസം വരുന്നതുകൊണ്ട് അത് കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ മരുന്നല്ല എങ്കിൽ പോലും രോഗലക്ഷണങ്ങൾ കുറെ കുറയും. അത് നമ്മളാണല്ലോ, നിങ്ങളോടൊരാൾ ഒരു സാധനം കൊണ്ട് തന്നിട്ട് ഇത് ആ രോഗത്തിന് പറ്റിയതാണെന്ന് പറഞ്ഞ് കഴിച്ചാൽ രോഗലക്ഷണങ്ങൾ കുറയാനുള്ള സാധ്യതയുണ്ട്. കാരണം തലച്ചോറിന്റെ ഒരു പ്രവർത്തനം മൂലം സംഭവിക്കുന്നതാണ്. ഈ എഫക്റ്റിന് പറയുന്ന പേരെന്ത്?
അതിനൊക്കെ പേരുണ്ടോ?
Placebo effect.
Placebo effect.
Placebo effect.
Placebo effect.
Okay. ഗ്രന്ഥശാല സംഘം സ്ഥാപിച്ചതാര്?
PN Panicker.
PN Panicker ശരിയായ ഉത്തരം. ഗ്രന്ഥശാല സംഘത്തിന്റെ മുഖപ്രസിദ്ധീകരണം ഏതാണ്?
Granthalokam.
ഗ്രന്ഥലോകമല്ല, ഗ്രന്ഥാലോകം.
Granthalokam.
ആദ്യത്തെ ഗ്രന്ഥശാല ഏതായിരുന്നു ഓർക്കുന്നുണ്ടോ?
അയ്യോ,
സനാതനധർമ്മ ഗ്രന്ഥശാല.
Sanatanadharmam.
Okay. ഗ്രന്ഥശാല ദിനം ആയിട്ട് ആചരിക്കുന്നതെന്ന്? സെപ്റ്റംബർ 14. എന്നാ വായനാ ദിനം എന്നാ?
സെപ്റ്റംബർ 14, ജൂൺ 19.
ജൂൺ 10.
വായനയാണ് ഒരു വ്യക്തിയെ പൂർണ്ണനാക്കുന്നത്. ആരുടെ വാക്ക്?
PN പണിക്കരാണോ?
Francis Bacon. Francis ബേക്കന്റെ വാക്കാണ് വായനയാണ് ഒരു വ്യക്തിയെ പൂർണ്ണനാക്കുന്നത്. 100-നടുത്ത് ചോദ്യങ്ങൾ നമ്മളിപ്പോൾ അത്യാവശ്യം അത്രയടുത്ത് ചോദ്യങ്ങൾ ഡിസ്കസ്.
ആണോ? പക്ഷെ വളരെ പെട്ടെന്ന് തീർന്ന പോലെ.
പക്ഷേ പ്രധാനപ്പെട്ട കാര്യം, ഇതെല്ലാം അക്ഷരമുറ്റം പതിപ്പുകളിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഇപ്പോൾ തന്നെ അത് പഠിച്ച് തീർത്തിട്ട് വേണം നാളത്തെ അക്ഷരമുറ്റം സബ് ജില്ലാ തലത്തിൽ പങ്കെടുക്കാൻ. മറ്റൊരു കാര്യം, നേരത്തെ സ്കൂൾ തല ചോദ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടിരുന്ന ക്വസ്റ്റ്യൻസും അക്ഷരമുറ്റത്തിന്റെ ആദ്യം മുതലിട്ട ചോദ്യങ്ങളും ഒക്കെ ഒന്നുകൂടി റിവൈസ് ചെയ്ത് കാണണം. എന്നിട്ട് വേണം പരീക്ഷ പോയി ധൈര്യമായിട്ട് എഴുതാൻ.
എഴുതാം.
കറണ്ട് അഫയേഴ്സ് ഒക്കെ ഒന്നുകൂടെ നോക്കുക. പിന്നെ ഇത് നമ്മുടെ ഇതാണ് എൻ്റെ ഇന്ത്യയിൽ ചേരുന്ന നിങ്ങളുടെ നമ്പർ കിട്ടിയത് കൊണ്ട് തന്നെ ഇഷ്ടം പോലെ ആളുകൾ പേഴ്സണൽ മെസ്സേജുകൾ വാട്സപ്പിലിട്ട് ഓരോ ക്വിസിന്റെ മറ്റു കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ. മറുപടി കൊടുക്കാൻ ഒരു വഴിയില്ലല്ലോ. കാരണം വീഡിയോ എടുക്കുന്നതും പഠനത്തിനും ഇടയ്ക്ക്
നമ്മൾ കാണുന്നുണ്ട് മെസ്സേജ് ഒക്കെ, പറ്റാവുന്നതിനൊക്കെ നമ്മള്
ഇൻഡിവിജ്വൽ മെസ്സേജുകൾക്ക് നമ്മൾ മറുപടി കൊടുക്കുന്നേ ഇല്ല എന്നൊരു തീരുമാനം എടുത്തിട്ടുണ്ട്.
അതാ പറയാ കൊടുക്കുമെന്നൊക്കെ. പക്ഷെ നോക്കുമ്പോ എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്നില്ല, വീണ്ടും മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് പേഴ്സണലായിട്ട് വരുന്ന മെസ്സേജുകൾക്ക് മറുപടി തൽക്കാലം കൊടുക്കാത്തത് അതാണ്.
അല്ല, പേഴ്സണൽ മെസ്സേജുകൾ അയക്കാതിരിക്കുന്നതാണ് എപ്പോഴും അതുകൊണ്ട് നല്ലതല്ലേ? അപ്പൊ എല്ലാവരും
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കുകയാണെങ്കിൽ ആ രീതിയിൽ അല്ലെങ്കിൽ അങ്ങനെ പറയാവുന്നതാണ്. അപ്പൊ എന്തായാലും ഇത് ലാസ്റ്റ് ഘട്ട് പ്രിപ്പറേഷൻസ് ആണ്. നന്നായിട്ട് തന്നെ പഠിച്ച കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കാൻ ശ്രമിക്കുക. സമയമുണ്ടെങ്കിൽ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. അതാണല്ലോ ഇനി ലാസ്റ്റ് ഘട്ടം ചെയ്യാൻ പറ്റുക. ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിതിനൊപ്പം നിഷ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബേ.